പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം അബൂദാവൂദും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചക പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൽ മുഅ്മിൻ ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി ദറജത സ്വാഇമിൽ ഖായിം. ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അവന്റെ ഉത്കൃഷ്ടമായ സ്വഭാവം കൊണ്ട് പരലോകത്ത് വരുമ്പോൾ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവന്റെയും പകല് മുഴുവൻ നോമ്പനുഷ്ഠിച്ചവനെയും കിട്ടുന്ന പദവിയിലേക്ക്, പ്രതിഫലത്തിലേക്ക് ഒരു വിശ്വാസി അവന്റെ സ്വഭാവം കൊണ്ട് എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തോടു കൂടി നമ്മോട് ശ്രദ്ധിക്കാൻ പറഞ്ഞൊരു മേഖലയാണ്. പകല് മുഴുവൻ നോമ്പ്, ജീവിതകാലത്ത് പകല് മുഴുവൻ നോമ്പ് അനുഷ്ഠിച്ച ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം, അല്ലെങ്കിൽ രാത്രി മുഴുവൻ നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം നമ്മൾ കണക്കാക്കുന്നതിനേക്കാളും അപ്പുറത്താണ്. അത്രയും മഹത്തായ പ്രതിഫലം അവർക്ക് ലഭിക്കും. എന്നിട്ട് നബി പറയാണ്, എന്നാൽ ഒരു സത്യവിശ്വാസി അവന്റെ ഏറ്റവും നല്ല സ്വഭാവം കൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ നന്നായി പെരുമാറിയതിന് ശേഷം കൊണ്ട്, അല്ലെങ്കിൽ ഒരു നല്ല സ്വഭാവമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കുറെ സഫർ ചെയ്യേണ്ടി വരും ചില കാര്യങ്ങളൊക്കെ, ജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ക്ഷമ, അങ്ങനെ നല്ല സ്വഭാവത്തിന്റെ ആളുകൾക്ക് മാത്രമേ അങ്ങനെ പ്രയാസം ഉണ്ടാവുള്ളൂ. അവർ സഹിച്ച പ്രയാസങ്ങളൊക്കെ കണക്കിലെടുത്തിട്ട് അവരുടെ നല്ല സ്വഭാവത്തിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇത്രയും വലിയ പ്രതിഫലത്തിലേക്ക് അവർ എത്തിച്ചേരുന്ന. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്നറിയോ? ഈ ആരാധന കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ആത്മീയമായി ശുദ്ധീകരിക്കലാണ്. ആരാധന കർമ്മങ്ങൾ ഒരു വശത്തോട് കൃത്യമായി നടക്കും, മറുവശത്ത് നമ്മുടെ സ്വഭാവത്തിനെ യാതൊരു നിലക്കും ബാധിക്കാതെയാണ് പലപ്പോഴും പോകുന്നത് കാണുന്നത്. നല്ല നിസ്കാരം നോമ്പൊക്കെ ആയിരിക്കും, പക്ഷെ അതിന്റെ ഒന്നും ഒരു ഫലവും അയാളുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ കാണാൻ പറ്റൂല. അയാൾ അത്രയും വലിയ ഇബാദത്ത് ചെയ്യുന്നവരാണെന്ന് പോലും തോന്നൂലെന്നർത്ഥം. അതാണ് അതിലുള്ളൊരു പ്രയാസമുള്ളത്. അപ്പൊ ഈ ആരാധന കർമ്മങ്ങൾ നമ്മളെ ആത്മീയമായി ശുദ്ധീകരിക്കേണ്ടത് ഒരു സംഗതിയാണ്. അപ്പൊ നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒന്നും ആ ആരാധന കർമ്മത്തിന്റെ ഫലം കാണുന്നില്ലെങ്കിൽ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് കാര്യമായിട്ടൊന്നും ഉപകാരപ്പെടുന്നില്ല. ഒരു നല്ല മരുന്ന് കഴിച്ചാല് അതൊരു നല്ല മരുന്നാണെങ്കിൽ അതിന്റെ ഫലം, എഫക്റ്റ് നമ്മുടെ ശരീരത്തിലും രോഗത്തിലൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെയാണ് ഇബാദത്തുകളും എന്നാണ് ഇസ്ലാം പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ നമ്മളെ ഏറ്റവും നല്ല മനുഷ്യനാക്കി മാറ്റണം. അങ്ങനെ ആ സ്വഭാവം കൊണ്ടാണ് പരലോകത്ത് വരുമ്പോൾ നമ്മൾ വലിയ പദവിയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമകളായി മാറാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.